തിരുവനന്തപുരം നഗരൂരിൽ തീപിടുത്തം. സൂപ്പർ മാർക്കറ്റിലും ജിമ്മിലുമാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു.
ചേട്ടാ, ഇവിടെ നല്ലോണം കത്തുവാ. ഇവിടെ ടോപ്പ് മുകളിൽ നല്ലോണം കത്തുവാ.
RB Sanoop ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സനൂപ്, ഇതെവിടെയാണ് സംഭവം? എപ്പോഴാണ് തീപിടുത്തം? എന്താണ് തീപിടുത്തത്തിന് കാരണം?
ജീന, വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ നഗരൂരിൽ ഈ തീപിടുത്തമുണ്ടായത്. അവിടുത്തെ ഒളിമ്പ്യ ജിം എന്ന ജിമ്മിലാണ് ആദ്യം തീ പിടിച്ചത്. പിന്നാലെ തൊട്ടടുത്തുള്ള MD mart എന്ന സൂപ്പർ മാർക്കറ്റിലേക്കും തീ പടർന്നു. നിലവിലിപ്പോ 3 യൂണിറ്റ് ഫയർഫോഴ്സ് തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. തൊട്ട സമീപത്തുള്ള, അതായത് ഈ രണ്ട് കടയുടെയും തൊട്ട സമീപത്തുള്ള KSFEയിലും തീ പടർന്നു. പക്ഷേ അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗം മാത്രമേ കത്തി പടർന്നിട്ടുള്ളൂ. നിലവിലിപ്പോ ഷോർട്ട് സർക്യൂട്ട് ആകാം ഈ തീപിടുത്തത്തിന് കാരണം എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ആറ്റിങ്ങലിൽ നിന്നും വെഞ്ഞാറമൂട് നിന്നും അതുപോലെ കല്ലമ്പലത്ത് നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം തീ നിയന്ത്രണ വിധേയമാക്കാൻ ഇപ്പോ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ഒരു ജാഗ്രത തുടരുന്നുണ്ട്. കാരണം തൊട്ടടുത്ത് ഈ ഗ്യാസ് ഗോഡൌണൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടേക്കൊന്നും തീ പടരാതിരിക്കാൻ വേണ്ട നടപടി ഇപ്പോ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്.
ശരി സനൂപ്.
ജീന.